Hello, good morning. ഇപ്പോൾ ഉള്ളത് Meghalaya യിലാണ് കേട്ടോ. നമ്മൾ ഇന്ത്യ ടു സൗദി യാത്രയിൽ ഇങ്ങനെ നടന്ന് നടന്ന് സോറി നടന്ന് നടന്നിട്ടല്ല, നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്തിപ്പോൾ Meghalaya എത്തിയിട്ടുണ്ട്. Meghalaya യിലൊരു സ്റ്റേ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഞാൻ പ്രോപ്പർട്ടി കാണിച്ചു തരാം. നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീൻ ഒക്കെയാണ്. അതിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളെ ബാക്കിൽ കാണുന്നത് കേട്ടോ പ്രോപ്പർട്ടി. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള റൂംസ് കാര്യങ്ങളൊക്കെയാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നമ്പർ ഷെയർ ചെയ്ത് തരാം. ഇതാണ് ഇവിടുത്തെ നമ്പർ കാര്യങ്ങളൊക്കെ. ഇവിടെ നിങ്ങൾ വരികയെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സർവീസൊക്കെ വന്ന് ഇത്രയും നേരം നല്ല ജെന്യൂൻ സർവീസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു ഫേക്കൊന്നുമില്ല. മീൻസ് ചിലയിടത്ത് നമ്മൾ റൂം എടുക്കോളം നല്ലൊരു കെയറിങ് ആവും. വന്ന് 3 ദിവസം ഇപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയിട്ട് 3 ദിവസം ഇതായിരുന്നു അവസ്ഥ. പക്ഷെ ഇന്നത്തെ കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു ഫ്രണ്ട്ലി ആയിരുന്നു എല്ലാവരും. പിന്നെ ഇതിന് റൂംസ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂംസ് കാര്യങ്ങളൊക്കെയാണ്. വീകാൻ പോയി, വേറെ ഒന്നുമില്ല. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. നിലത്ത് കാവിയാണ്. ഇതാണ് ബെഡ്, ഇതിൻ്റെ ബെഡാണ്. ഞങ്ങൾ മൂന്നാൾ റൂം ഷെയർ ചെയ്തിരിക്കുന്നത്. മൂന്നാൾക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 1000 റുപ്പീസാണ്. പിന്നെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഹീറ്ററുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂമും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ ഇതിനുള്ളിൽ തന്നെ വേറെ റൂമും കൂടി ഉണ്ട് നമ്മളെ കൂടെ കേട്ടോ. നമ്മളെ കൂടെ ടീംസിനുള്ള റൂമിൽ ഉണ്ട്. ഇവരും ഷെയർ ചെയ്ത് ഇവർ മൂന്നാളാണ് ഈ റൂമിൽ കേട്ടോ. ഈ കിച്ചണിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൽഫ് കുക്കിങ്ങിനുള്ള സംരംഭങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. നമ്മളിന്ന് സെൽഫ് കുക്കിങ്ങിനുള്ള പരിപാടിയാണ്. ഹായ്, നമ്മളെ ടീംസാണ് ഇവരെല്ലാവരും കേട്ടോ. അപ്പോൾ ഇവർ നമുക്ക് കിച്ചൺ നമുക്ക് പ്രൊവൈഡ് തന്നിരിക്കുന്നത്. കിച്ചൺ നിങ്ങൾ എടുത്തോളി, കുക്കിംഗ് ഒക്കെ ചെയ്തോളെന്ന് പറഞ്ഞ് കിച്ചൺ തന്നേന്. അങ്ങനെ എല്ലാവരും കുക്കിങ്ങിലാണ് കുക്കിങ്ങിലാണ് കുക്കിങ്ങിലാണ്. അതൊക്കെ അത് മൂവാതാണ് കാലിക്കറ്റുള്ളതിനാണ്. ഒരു കുളിക്കാനുള്ള മോഡിലൊക്കെ നിൽക്കുകയാണ്. ഇപ്പം തന്നെ മാനം പോയി തന്നെ ഉള്ളിക്കട്ടി കണ്ട് നമ്മളെ കൂടെയുള്ള ആൾക്കാർ ഇവരൊക്കെ നമ്മളതാണ്. ഇവര് നാഗാലാൻഡ് കേട്ടോ. എന്താ ഉണ്ടാക്കുന്ന മാഷെ ഫുഡ് എന്താ?
നമ്മള് രാവിലെ പൊറോട്ട മുട്ടക്കറി.
പൊറോട്ട മുട്ടക്കറിയോ?
പുഴുങ്ങിയൊരു മുട്ടയും മുട്ടക്കറി.
മുട്ടക്കറിയും പൊളിക്കും ഇന്നത്തെ. അങ്ങനെ അതാ ഇന്നത്തെ കാര്യങ്ങൾ. ബാക്കി കാര്യങ്ങൾ ഞാനിവിടെ വന്ന വിശേഷം, ഇവിടെ വന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ കേരളത്തിൽ നിന്നാണ് ഇപ്പം നമ്മളിവിടെ എത്തിയത് കേട്ടോ. പാലക്കാട് നിന്ന് വിവേക് എക്സ്പ്രസ്സിൽ വന്നിട്ട് നമ്മൾ ഗുവാഹട്ടി വന്നിറങ്ങി. അതിനുശേഷം നമ്മൾ Meghalaya പോയി, Meghalaya എക്സ്പ്ലോർ ചെയ്ത് Meghalaya യിൽ നിന്ന് വീണ്ടും നമ്മൾ ഗുവാഹട്ടി വന്നതിന് ശേഷമാണ് ഗുവാഹട്ടി ടു സോറി നമ്മൾ നാഗാലാൻഡ് പോയി. നാഗാലാൻഡിൽ നിന്ന് റിട്ടേൺ വന്ന് ഗുവാഹട്ടിയിലെത്തി. ഗുവാഹട്ടി ടു Meghalaya വന്നതാണ് ഇപ്പോൾ. ഇനി ഇവിടുന്ന് Meghalaya ൻ്റെ ലോക്കൽ എക്സ്പ്ലോറിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് ബാക്കി വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചു തരാം. വരുന്ന 2 ദിവസമായിട്ട് ഞങ്ങൾക്ക് പ്രോപ്പർലി വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം കണ്ടിന്യൂസ് ട്രാവലിംഗ് ആയിരുന്നു. മറ്റേ സോളോ ട്രാവലിംഗ് ആകുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്യാമല്ലോ. ഇതാകുമ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് പീപ്പിൾസിന് കൂടെ യാത്ര ചെയ്യണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ 2 ദിവസമായിട്ട് കണ്ടിന്യൂ ട്രാവലിംഗ് ചെയ്തതുകൊണ്ട് എഡിറ്റിംഗ് ഒന്നും പ്രോപ്പർലി ആയിട്ടില്ല. അപ്പോൾ ഇനി മുതൽ എല്ലാ വീഡിയോസും കറന്റ്ലി ഡേ ബൈ ഡേ വരും. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്കുള്ള യാത്രയാണ്. ബൈ റോഡാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് അടുത്ത രാജ്യമായ മ്യാൻമറോ അല്ലെങ്കിൽ തായ്ലാൻഡോ ബൈ റോഡ് ക്രോസ് ചെയ്യാമെന്നാണ്. തായ്ലാൻഡ് അന്ന് ക്രോസ് ചെയ്യാൻ പറ്റില്ല, ഫ്ലൈറ്റ് എടുക്കേണ്ടി വരും. അതാണ് പ്ലാനിങ് ഉള്ളത്. എന്തായാലും let's welcome Meghalayan കാഴ്ചകളിലേക്ക്.
क्या बोलेगा? अभी निकल गया तो बोला निकलो चलो, तो हम क्या बोलेगा?
അങ്ങനെ ഈ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കണ്. വാഹനം കൂടെ പാർക്ക് ചെയ്തിക്കണ് കേട്ടോ, കാറ് പാർക്ക് ചെയ്തിക്കണ്. ഇവിടെ നോർമലി ഉള്ളത് എല്ലാ അൾട്ടാണ് കേട്ടോ. വേറെ വണ്ടിയൊന്നും നോർമലി ടാക്സിയിൽ കണ്ടിട്ടില്ല. ടാക്സിയിൽ അൾട്ടോ ഓടുന്ന വേറെ ഏതെങ്കിലും സംസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല. അങ്ങനെ അൾട്ടാണ് ഇവിടെ ഉള്ളത് ഞാൻ കണ്ടത് കേട്ടോ. ഇവിടെ ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ പാർക്ക് കണ്ടിട്ട് ഇനി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിൽ കയറാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ആൾക്കാർ പാനിപ്പൂരി ഒക്കെ കഴിക്കുന്നുണ്ട് ഇവിടെ. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ടൈമാവുന്നു. ഫോൺ പേ ഒക്കെ അവൈലബിൾ ആണ് എല്ലാ തട്ടുകടയിൽ വരെ. ഇതാണ് നമ്മളെ അസാം JP rest house. അസാമല്ല, മീൻസ് ഇതിനുള്ളിലേക്കാണ് തോന്നുന്നത്. ചായ, കടി, സ്നാക്സ്, എല്ലാ സാധന ജംഗമ വസ്തുക്കളുണ്ട് ഈ ഏരിയയിലൊക്കെ കേട്ടോ. പിന്നെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് നോക്കട്ടെ, അതിൻ്റെ ഉള്ളിൽ എന്താ അവസ്ഥ അറിയില്ല. ഇതാണ് ആ പാർക്ക് കേട്ടോ. 20 രൂപയാണ്. 20 രൂപ എന്താണ് പോണ്ട, your choice. നമ്മൾ ടീംസ് വന്നിട്ട് തീരുമാനിച്ചിട്ട് പോകാൻ. ഇതിനുള്ള പാർക്ക് ഇതാണ്, ജസ്റ്റ് ഒന്ന് കാണാന്നുള്ളത് തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നുമില്ല. പാർക്കും പിന്നെ ഗാർഡന്, അതുപോലെ ഒരു മ്യൂസിയം ഉണ്ടെന്ന് പറഞ്ഞാൽ 20 രൂപയാണ്. ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല. ഇനി മറ്റൊരു കൂടി വന്നതിന് ശേഷം എന്താണ് തീരുമാനം നോക്കിയിട്ട് പ്ലാൻ ചെയ്യാന്നുള്ള പരിപാടിയിലാണ്. ഇവിടെ ഇന്ത്യൻ ആർമിയുടെ എയർഫോഴ്സ് മ്യൂസിയത്തിലാണ് ഉള്ളത്. കാരണം പുറത്തത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. പക്ഷെ അത് മുന്നിൽ നിന്നുള്ള വീഡിയോസ് നമുക്ക് അലോഡെല്ലാം എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എടുത്തിട്ടില്ല. നമ്മൾ 30 ആളുണ്ട്, എല്ലാവരും കൂടി ഇതുള്ളിൽ കയറാനുള്ള പരിപാടിയിലാണ്. ഇതിൻ്റെ ഇവിടെ ദാ ഓരോന്നും മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. ഇത് കറക്റ്റ് എനിക്കറിയില്ല എന്താ ഡീറ്റെയിൽസ് ഒന്നും പറയാനൊന്നും. അതുകൊണ്ട് റഷ്യൻ്റെ അടുത്ത് നിന്ന് 1958-ൽ നമ്മൾ വാങ്ങിയ ഒരു മിസൈലാണ് കേട്ടത്. ഇതിൻ്റെ വലുപ്പം അയ്യോ എന്താ ലെങ്ത്ത്. ഇത് ഇപ്പം നമ്മളെടുത്തിൻ്റെ സാധനം, ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അല്ലടാ, അതല്ല, ഇത് മിസൈലല്ലേ?
എന്തായാലും മിസൈൽ തന്നെ
ഇത് മിസൈലാ,
ഇതിൻ്റെ അല്ലത്.
ഇത് മിസൈൽ തന്നെയാണ്. എനിക്കറിയാം ചോദിക്കുന്നത് ഇതിൻ്റെ നല്ലത്.
ആ എയർ ഗൈഡ് വെപ്പൺ, അതന്നെ വെപ്പൺ തന്നെയാണ് അതന്നെ. ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം, ഉള്ളിൽ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ പാടുണ്ട്. അയ്യോ മറ്റേ ഇതിൽ സിനിമയുടെ ട ട ട മറ്റേ അർണോൾഡ് വെക്കണ ഉള്ളിലത്തെ കാര്യങ്ങൾ കാണാം. എന്താ ആർമി സ്യൂട്ടിട്ട് എടുത്ത് ഫോട്ടോ എടുക്കണം നമ്മളെ കൂട്ടല്ലേ. ഇതിൻ്റെ റിനോവേഷൻ മ്യൂസിയം 2017 സെപ്റ്റംബറിൽ റിനോവേഷൻ ചെയ്തിട്ട് സംഭവം. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മെൻഷൻ ചെയ്തിട്ടുണ്ട്. മ്യൂസിയത്തിൻ്റെ പരമായി എല്ലാ വീഡിയോ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കണത്.
ഇതിൻ്റെ ഉള്ളിൽ എൻട്രി ഫീ വരുന്നത് 40 രൂപ, 50 രൂപയാണ്, സോറി 50 രൂപയൊക്കെ എൻട്രി ഫീ വരുന്നുണ്ട് ഇതിനുള്ളിൽ ക്യാഷായിട്ട്. ഇത് വാറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫോട്ടോസ്, ഫ്രെയിംസ്, പങ്കെടുത്ത ആൾക്കാരുടെ ഡീറ്റെയിൽസ്, നമ്മളെ വിജയിച്ച അതിൻ്റെ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ മാപ്പ് കാര്യങ്ങളുണ്ട്. പണ്ടത്തെ തോക്കത്തുണ്ട്, കിടിലൻ രണ്ട് സാധനം. പിന്നെ ഇതിനുള്ളിൽ ജവാന്മാർ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇവിടുന്ന് ഫോട്ടോ എടുക്കണം എല്ലാവരും. അതുപോലെ ഇതിൽ ന്യൂസ് ചാനൽ, സോറി ന്യൂസ് ഇതിൽ ഇങ്ങനെ റൺ ചെയ്താണ് നിൽക്കുന്നുണ്ട് നമ്മൾ യുദ്ധത്തിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ പെട്ടാണ്. പിന്നെ ഇതാ നമ്മുടെ യൂണിഫോം, പലതരം കാറ്റഗറി പെട്ട എല്ലാ യൂണിഫോമും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ ഒരു തോക്ക് ഇതാ കിടിലൻ കില്ലാടി സാധനം തോക്ക് അവിടെ. അതേപോലെ ഇതാ പണ്ടത്തെ ഫ്രെയിംസ്, ഫോട്ടോസ് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ ജവാന്മാരെ ഫോട്ടോസൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ ഡ്രസ്സ് എപ്പോഴൊക്കെയാണ് അത് യൂസ് ചെയ്യാന്നുള്ളത്. വിൻ്ററിൽ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഔട്ട്ഡോർ പോകുമ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്, ഫ്ലൈയിങ് ടൈമിൽ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് അതിൻ്റെ മുകളിൽ മെൻഷൻ ചെയ്തിട്ടും കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ എടുക്കുന്നത് മിസൈൽ ഒന്നാം സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന മിസൈലൊക്കെ അത്ര അടുത്ത് കാണാൻ പറ്റിയത്. എന്താ വലുപ്പല്ലേ ശരിക്കും പറഞ്ഞാൽ 3 ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് വരെയുള്ള മിസൈലുണ്ട്. ഇറാനിൽ ലാസ്റ്റ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഒരു ബിൽഡിങ്ങിന് വലുപ്പമുള്ളതാണ് മറ്റേ. പിന്നെ ഈ ഭാഗത്ത് തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ഫോക്കസ് ചെയ്തിട്ട് മ്യൂസിയമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അതാണ് ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് മെയിനായിട്ടുള്ളത്. ഡ്രസ്സ് കാര്യങ്ങൾ, അതുപോലെ ഓരോരോ സംസ്ഥാനത്തിൻ്റെ കൾച്ചർ, മിസോറാം, മണിപ്പൂർ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഓരോന്നും ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മിസോറാമിൻ്റെ അതാ മണിപ്പൂരിൻ്റെ അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് എൻട്രൻസ് ചെയ്യുന്ന ഭാഗത്താണ് സിക്കിം, ത്രിപുര, അതിൻ്റെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്നുണ്ട്. ആസാം, അരുണാചൽ പ്രദേശ്, ഇത് കേരളം കാണാനില്ലല്ലോ, കേരളത്തിൻ്റെ ഇല്ല കേട്ടോ. അരുണാചൽ പ്രദേശ് ഉണ്ട്, Meghalaya ഉണ്ട് അപ്പുറത്ത്, വേറെ ഒന്നും കാണില്ല. അതേപോലെ ഡ്രസ്സ്, അവരെ ട്രഡീഷണൽ ആയിട്ടുള്ള വാല്യൂ ഓഫ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതേപോലെ നമ്മുടെ നാട്ടിലത്തെ മ്യൂസിയം തന്നെ സംഭവം ശരിക്കും പറഞ്ഞാൽ കണ്ടില്ലേ, ഡ്രസ്സ് കാര്യങ്ങൾ, പാത്രങ്ങൾ, പണ്ട് ഉപയോഗിച്ച കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. മണിപ്പൂരിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള കലാകാരങ്ങൾ, കലയും കാര്യങ്ങളൊക്കെ ഡ്രസ്സൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളം മാത്രമേ കണ്ടില്ല, Meghalaya ഉണ്ട് കേട്ടോ. എന്താണ് കാരണം എനിക്കറിയില്ല. അറിഞ്ഞവരുണ്ടെന്നുണ്ടെങ്കിൽ റീസൺ എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാവും. Meghalaya ൻ്റെ സോറി നാഗാലാൻഡിൻ്റെ ഇപ്പുറത്തുണ്ട്. നമ്മൾ പോയി വന്ന സംസ്ഥാനമാണ് ഓൾറെഡി. കുറേ വിസിറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. അതുപോലെ ഇത് ത്രിപുര, സിക്കിം, അരുണാചൽ പ്രദേശ്, ഇതിന് മൂന്നിൻ്റെയും ഇവിടെ ഉണ്ട് കേട്ടോ. എന്നാലും പുറത്ത് ചെന്ന് നോക്കാം, പുറത്തുള്ള കാഴ്ചകൾ കാണാം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ട്, ബാക്ക് ഭാഗം കണ്ടില്ല. അതിൻ്റെ ബാക്കത്തെ എന്തായാലും വലിപ്പം, ഒരു ബിൽഡിങ്ങിൻ്റെ വലിപ്പം എന്തായാലും ഉണ്ടാവും, ഇത് ഷുവറാണ്. എന്തായാലും ഫ്രണ്ടിൽ കുറച്ച് കാര്യം കാണാനുണ്ട്. നമ്മളെ എയർഫോഴ്സിൻ്റെ ഉള്ള കൂടുള്ള പണ്ടത്തെ ഒരു ഹെലികോപ്റ്റർ ആർമിൻ്റെ കീഴിലുള്ള കേട്ടോ, അതും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട് അവർ. പക്ഷെ ഉള്ളിൽ കയറാനുള്ള എൻട്രൻസ് പെർമിഷനൊന്നുമില്ല, ലോക്ക്ഡ് ആണ്. ഇതിൻ്റെ യൂസ് ചെയ്തിരുന്ന വർഷം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
1960-ലാണ് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ കേട്ടോ. ഒറിജിൻ ഫോം ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇതിന് വലിപ്പം അസാധ്യമാണ്. ആർമീൻ്റെ ഒരു ഹെലികോപ്റ്ററിൻ്റെ വലിപ്പേ എന്താല്ലേ. ഇവിടെ ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇതേപോലെ അതിൻ്റെ കാര്യങ്ങളും ബോംബിങ് അതിൻ്റെ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ യൂസ് ചെയ്തിരുന്ന മുന്നത്തെ പഴയ ഒരു ഹെലികോപ്റ്റർ. അജാറ് സാധനം. ഇതിൻ്റെ പങ്കൻ്റെ വലിപ്പം തന്നെ കണ്ടില്ല. മീൻസ് ഇനി ഇങ്ങനെ മുകൾക്ക് കയറി നോക്കാം. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറിയിട്ട് മുകളിലാണ് എക്സിറ്റ് വരുന്നത്. നമ്മൾ വന്ന വഴിക്ക് കൂടി എല്ലാം തോന്നുന്നു കേട്ടോ. ഇങ്ങനെ കയറി നോക്കട്ടെ. ഇതിൻ്റെ ഇവിടുത്തെ ബാക്കത്തെ ഒരു പങ്കത വലിപ്പം അസാധ്യം. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കീഴിലെ വേറെയും കുറേ മുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ജെറ്റ് കാര്യങ്ങളൊക്കെ. ഇത്ര ഉള്ളൂ ഇതിനുള്ളത് കാഴ്ചകൾ കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ പുറത്തുനിന്നുള്ള വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും ഇവിടെ അലൗഡ് അല്ല. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ആർമി വന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ പാടില്ല മെൻഷൻ ചെയ്തിരിക്കുകയാണ്. ഫോറിനേഴ്സിന് അലൗഡ് ഇല്ലാത്ത ഒരേ ഒരു ടൂറിസ്റ്റ് മ്യൂസിയമാണിത് നമ്മൾ ഇന്ത്യയിലുള്ള. Visitors are not allowed foreigners എഴുതി വെച്ചാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ബാക്കി കാഴ്ചകൾ കാണാൻ വേണ്ടി അടുത്ത സെക്ഷനിലേക്ക് പോയി നോക്കട്ടെ. എന്താ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടവും അതുപോലെ സംഭവങ്ങളൊക്കെ ഉള്ള കാണാനുള്ള സ്പോട്ടാണ്. എന്തായാലും അവിടെ ചെന്ന് നോക്കട്ടെ ഇനി. അങ്ങനെ എലിഫൻറ്റ് വാട്ടർഫാൾസിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അത് കാണാനാണ് വന്നിരിക്കുന്നത്. കുറേ ബൈക്ക് റൈഡേഴ്സ് ഉണ്ട്. കേയിൽ ഏതെങ്കിലും നമ്പർ ഉണ്ടോ? കേയിലൊന്നും കാണാനില്ലല്ലോ. ആസാമുണ്ട്. CG എവിടെയാണോ അല്ലേ? ഛത്തീസ്ഗഡ്, CG Chhattisgarh ഉണ്ട്. പിന്നെ ഛത്തീസ്ഗഡ് കേരള അല്ല, ML അല്ലായി, ML നെറ്റിപ്പോയി. ഒരു കേരളിനെ പോലും നമ്മൾ കണ്ടില്ല കേട്ടാ. ഒരു കേരള പോലും കിട്ടിയില്ല, മോശം. എന്താ നീ ഉള്ളിൽ ചെന്ന് നോക്കാം, ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ അറിയാൻ. ഇതിൻ്റെ ഉള്ളിലേക്ക് നടന്ന് പോവുകയാണ്. ഇതിൻ്റെ ഇവിടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ സ്പോട്ട് ഉണ്ട്. ഫോട്ടോ എടുക്കാൻ പേയ്മെൻറ്റ് ഉണ്ടാവും എന്തായാലും കേട്ടോ. അപ്പോൾ എന്തായാലും ആ പണിക്ക് നിൽക്കണില്ല. ഇതിൻ്റെ ഇവിടെ 100 റുപ്പീസ് പേ ചെയ്താൽ നമുക്ക് ഇവരെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. നമ്മളെ ടീംസ് ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് ഉള്ളിൽ. എന്തായാലും അവരുടെ കൂടെ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ താഴത്ത് കാണിച്ച് പോകണം. നമ്മൾ വെള്ളച്ചാട്ടത്തിന് സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മളെ സാറൊക്കെ താ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിലാട്ടാ. അയ്യോ, എന്തായാലും ഇവരെ ഫോട്ടോ എടുക്കൽ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. താഴത്തേക്ക് പോയി നോക്കാം എന്തൊക്കെയുള്ളതെന്നുള്ളത്. നമ്മളെ ബാഹുബലി സെറ്റിൻ്റെ ടീം സെറ്റായിട്ട് കട്ടപ്പയും പിന്നെ പൽവാൾ ദേവനും. ആ അതെ അതെ അതെ. ഇനി നമ്മളെ ഫോട്ടോ എടുക്കലൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. എന്തായാലും ഞാനിനി താഴേക്ക് പോയി നോക്കട്ടെ കേട്ടോ. താഴെ വെള്ളച്ചാട്ടത്തിന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താ അവിടെ താഴത്തെ അടിപൊളിയാ? ആ
അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
ആ, മഴ പെയ്തേക്കണോണ്ട് അല്പം കിടക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ താഴെ ചെന്ന് നോക്കട്ടെ. ഈ സ്റ്റെപ്പ് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. മിഞ്ഞാന്ന് നടന്നതിൻ്റെ ക്ഷീണം അപ്പോഴും മാറിയിട്ടില്ല. ഹായ്. ആ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്ലോ മോലാണ് നടപ്പൊക്കെ. എന്തായാലും താഴെ ചെന്ന് നോക്കട്ടെ. ഓക്കെ, നല്ല സംഭവം എന്ന് വെച്ചാൽ കലക്കവെള്ളമായിക്കണേ. പിന്നെ അത് മാത്രമല്ല അതിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി പോകാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ആ പ്ലാൻ അങ്ങോട്ട് ഒഴിവാക്കി, ഇങ്ങനെ ഇറങ്ങി പോകണില്ല. ജസ്റ്റ് ആസ്വദിക്കാന്നുള്ളല്ലോ. ഇനി സെക്കൻഡും തേർഡും ഉണ്ട്. അത് ഇനി തപ്പിങ്ങാണ്ട് അതിൻ്റെ ഭാഗത്ത് ചെന്ന് നോക്കാം. ഈ ഭാഗത്ത് സെക്കൻഡ് തേർഡ് എന്ന് പറഞ്ഞാൽ താഴത്തേക്ക് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും താഴെ ചെന്ന് നോക്കാം നമുക്ക്. ഈ ഏരിയ തന്നെ കേട്ടോ താഴത്തേക്ക് പോകാനുള്ളത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റ് നടന്ന് ഇങ്ങനത്തെ സ്റ്റെപ്പാണ് നടക്കാനുള്ളത് കേട്ടോ. ഇവിടെ നല്ല ക്ലീനിങ്ങും കാര്യങ്ങളും പ്രോപ്പർലി ഉള്ളതുകൊണ്ട് നല്ല വൃത്തിയുണ്ട് കാണാൻ, മെയിൻ്റെനൻസ് ഒക്കെ. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ആ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗമാണിത്. പിന്നെ അവിടുന്ന് ഇങ്ങനെ വന്ന് താഴത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങനെ പോകണം മൂന്നാമത്തെ ഫാൾസ്. അങ്ങനെ മൂന്നെണ്ണമാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ. ഇനിയുള്ളത് കുറച്ച് ടാസ്ക്കാണ് മൂന്നാമത്തെ വാട്ടർഫാൾ കാണാൻ പോകാൻ. താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയാണ് പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ. അത്യാവശ്യം നല്ല സ്റ്റീപ്പായിട്ടുള്ള ഇറക്കാണ്. പക്ഷെ അങ്ങനെ പോയി മുകൾക്ക് പോകാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും താഴെ ഞാൻ ചെന്ന് നോക്കണം കേട്ടോ. റൂമിലെത്തിട്ടോ, ജസ്റ്റ് വന്ന വഴിയാണ്, മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വരുമ്പോൾ വിഷ്വലൊന്നും എടുത്തില്ല. അതുകൊണ്ട് ശേഷം പിന്നെ 2 ഏരിയക്ക് നമ്മൾ പോയത്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ വേറെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ മഴേൻ്റെ ഇത് കൊണ്ട് പുറത്തേക്കൊന്നും വല്ലാതെ ഇറങ്ങിയിട്ടില്ല. ഇപ്പം നമ്മൾ റൂമിലെത്തി. നമ്മൾ റൂം ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച്. നമ്മൾ കിച്ചണിൽ നമ്മളെ കൂടെയുള്ളൊരു ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഫുഡ് ഉണ്ടാക്കലാണ്, കുക്കിങ്ങിലാണ്. എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. എന്താ ഉണ്ടാക്കുന്നു ബ്രോ? ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇത് കഴിച്ചിട്ട് ഇനി ബാക്കി ഇന്ന് ഇനി ഉറക്കം, വേറെ ഒന്നുമില്ല. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അടിക്കുക, അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് പറയാം. അപ്പം അടുത്ത വീഡിയോയിൽ മറ്റു ലൊക്കേഷൻ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.